തൊപ്പിക്കച്ചവടക്കാരൻ്റെ ബുദ്ധി.
ഒരു തൊപ്പി വിൽപ്പനക്കാരൻ ഗ്രാമത്തിൽ തന്റെ തൊപ്പികൾ വിൽക്കാനെത്തി. നല്ല ചൂടുള്ള ദിവസമായിരുന്നു. ഉച്ചയായപ്പോഴേക്കും അയാൾ നല്ലപോലെ ക്ഷീണിച്ചു. അല്പസമയം വിശ്രമിക്കാനായി അടുത്തു കണ്ട തണൽവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു. പിന്നെ കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണമെടുത്ത് കഴിച്ചു. അല്പസമയം ഒന്ന് മയങ്ങാമെന്നയാൾ കരുതി. പല നിറത്തിലുള്ള തൊപ്പികൾ നിറച്ച സഞ്ചി താഴെ വെച്ച് അതിനു മുകളിലായി തലവെച്ച് അയാൾ അല്പസമയം ഉറങ്ങാൻ കിടന്നു. ഗാഢമായ നിദ്രയിലാണ്ട സമയത്ത് കുറെ കുരങ്ങന്മാരവിടെ എത്തി. അവർ തൊപ്പിക്കച്ചവടക്കാരന്റെ തലഭാഗത്തിരിക്കുന്ന സഞ്ചി കണ്ടു. ഒരു കുരങ്ങൻ സഞ്ചി തുറന്നു നോക്കി. അതിൽ പല നിറത്തിലുള്ള തൊപ്പികൾ കണ്ട് അവരോരോന്നായി പുറത്തെടുത്തു. അപ്പോഴാണ് അവർ കച്ചവടക്കാരന്റെ തലയിലിരിക്കുന്ന തൊപ്പി കണ്ടത്. മറ്റുള്ളവരെ അനുകരിക്കുക എന്നത് കുരങ്ങിന്റെ ജന്മസ്വഭാവമാണല്ലോ. അതുകൊണ്ട് അവർ കച്ചവടക്കാരനെപ്പോലെ ഓരോ തൊപ്പികളെടുത്ത് തങ്ങളുടെ തലയിൽ വെച്ചു. ഒന്ന് നീലയാണെങ്കിൽ മറ്റൊന്ന് പച്ച, വേറൊന്ന് ചുവപ്പ്. പിന്നെ അവർ പരസ്പരം നോക്കി സംതൃപ്തിയോടെ പല്ലിളിച്ചുകൊണ്ടിരുന്നു. കുറച്ചു സമയം അവിടെയെല്ലാം ഓടിക്കളിച്ചിട്ട് കുരങ്ങന്മാരെല്ലാം മരത്തിൽ കയറിയിരിപ്പായി. അല്പസമയം കഴിഞ്ഞപ്പോൾ തൊപ്പിക്കച്ചവടക്കാരൻ ഉണർന്നു. തന്റെ കാലിയായ സഞ്ചി കണ്ട് അയാൾ ഞെട്ടിപ്പോയി. മരത്തിനു മുകളിൽ നിന്ന് കുരങ്ങന്മാരുടെ ശബ്ദം കേട്ടപ്പോൾ അയാൾ അങ്ങോട്ട് നോക്കി. തന്റെ തൊപ്പികളെല്ലാം എടുത്ത് തലയിൽ വെച്ച് കളിക്കുന്ന കുരങ്ങന്മാരെയാണ് അയാൾ കണ്ടത്. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ ആകെ വലഞ്ഞു. തന്റെ തൊപ്പികൾ എടുത്തുകൊണ്ടുപോയ കുരങ്ങന്മാരെ നോക്കി അയാൾ ഉച്ചത്തിൽ ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ ചലനങ്ങൾ കാണിച്ചു. കുരങ്ങന്മാരും ഇത് കണ്ട് അതേ ചലനങ്ങൾ കാണിച്ചു. ദേഷ്യം വന്ന തൊപ്പിക്കച്ചവടക്കാരൻ നിലത്താഞ്ഞു ചവിട്ടി. ഇത് കണ്ട് കുരങ്ങന്മാരും മരത്തിന്റെ കൊമ്പിൽ ആഞ്ഞു ചവിട്ടി. ഇനി എന്തു ചെയ്യുമെന്നയാൾ ആലോചിച്ചു. നേരത്തെ കാണിച്ചതുപോലുള്ള ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് അതിനിടയിൽ അയാൾ തന്റെ തൊപ്പി ഊരി നിലത്തേക്കിട്ടു. ഇത് കണ്ട കുരങ്ങന്മാരും തങ്ങളുടെ തലയിലിരുന്ന തൊപ്പികൾ ഓരോന്നായി ഊരി നിലത്തേക്കെറിഞ്ഞു. അങ്ങനെ തൊപ്പിക്കച്ചവടക്കാരന് തന്റെ വർണ്ണത്തൊപ്പികൾ ഓരോന്നും മടക്കിക്കിട്ടി. പിന്നെ സമയം കളയാതെ അയാൾ തൊപ്പികളെല്ലാം വാരി സഞ്ചിയിലാക്കി അവിടെ നിന്നും യാത്രയായി.
കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, ആപൽഘട്ടങ്ങളെ തരണം ചെയ്യുവാൻ നാം നമ്മുടെ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്.